കട്ടപ്പന നഗരസഭാ കൗൺസിൽ യോഗം നടന്നു. പതിനഞ്ച് അജണ്ടകളാണ് കൗൺസിൽ യോഗത്തിന് മുൻപാകെ വന്നത്. ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടത്തിലെ ജനവിരുദ്ധ നിർദ്ദേശങ്ങൾ ഒഴിവാക്കി സർക്കാർ ചട്ടം ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള പ്രമേയം ഭരണസമിതി കൗൺസിലിൽ അവതരിപ്പിച്ചു. അതേസമയം, ഭൂപതിവ് നിയമം ഭേദഗതി ചെയ്ത സംസ്ഥാന സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് പ്രതിപക്ഷം നന്ദി പ്രമേയം അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി നിർവഹണം സംബന്ധിച്ച ചർച്ചകൾ കൗൺസിലിൽ നടന്നു. വാർഡ് സഭ ലിസ്റ്റിൽ ഉണ്ടായിട്ടുള്ള അപാകത പരിഹരിക്കുന്നത് സംബന്ധിച്ച ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടായി. വിവിധ ക്ഷേമ പെൻഷനുകൾ കൗൺസിൽ അംഗീകാരത്തിനായി സമർപ്പിച്ചു. കട്ടപ്പന നഗരസഭയിലുള്ള വള്ളക്കടവ് സ്നേഹസദൻ സ്പെഷ്യൽ സ്കൂളിന്റെ റോഡിൽ സൈൻ ബോർഡ് സ്ഥാപിക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ നടന്നു. നഗരസഭ നഗര ആരോഗ്യ ക്ഷേമ കേന്ദ്രങ്ങളിൽ വൈദ്യുതി ബാക്കപ്പിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നത് സംബന്ധിച്ചും കൗൺസിൽ ചർച്ചകൾ ഉണ്ടായി. പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ ഭാഗമായി പൊതു കുടിവെള്ള എ ടി എം സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് തീരുമാനമുണ്ടായി. ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടത്തിലെ ജനവിരുദ്ധ നിർദ്ദേശങ്ങൾ ഒഴിവാക്കി ചട്ടം ഭേദഗതി സംസ്ഥാന സർക്കാർ ചെയ്യണമെന്നാവശ്യപ്പെട്ട പ്രമേയം കൗൺസിലിൽ അവതരിപ്പിച്ചതായും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
നമുക്ക് ഇന്ന് ഇന്നത്തെ കൗൺസിലിൽ മൊത്തം ഇരുപത്തിയഞ്ച് അജണ്ടകളാണ് ഉണ്ടായിരുന്നത്. അത് ഈ വർഷത്തെ വാർഷിക പദ്ധതിയുടെ ആ, നിർവഹണത്തെ സംബന്ധിച്ചായിരുന്നു. അത് നമ്മൾ എല്ലാം അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി എസ്റ്റിമേറ്റ് എടുക്കാനുള്ള എല്ലാം റിവൈസ് ചെയ്യാനുള്ളതും അതും ആ, എല്ലാം വിട്ടുപോയത് ചേ കൂടി ചേർത്തതിന് ശേഷം ബാക്കി അതും അംഗീകരിച്ച് കൊടുക്കാൻ കൊടുക്കാനാണ് തീരുമാനമായേക്കുന്നത്.
ഇന്ത്യയിലൊട്ടാകെയുള്ള നഗരസഭകളിൽ മുന്നൂറ്റി അറുപതാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞു എന്നുള്ളത് കട്ടപ്പന നഗരസഭയെ സംബന്ധിച്ച് വലിയ ഒരു അഭിമാനപരമായ നേട്ടമാണ്. കഴിഞ്ഞ വർഷം നമ്മുടെ റാങ്കിങ് രണ്ടായിരമായിരുന്നു. ഈ വർഷം നമുക്കത് മുന്നൂറ്റി അറുപതാമത് റാങ്കിങ് എത്തി. അത് മാത്രമല്ല, സ്റ്റാർ പദവി നമുക്ക് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. അതേപോലെ കേരളത്തിലെ സ്റ്റാർ പദവി ലഭിക്കുന്ന ഇരുപത് നഗരസഭകളിലൊന്ന് കട്ടപ്പന നഗരസഭയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ശുചീകരണ തൊഴിലാളികളും ഹരിതകർമ്മ സേനയുടെയും നിതാന്ത ജാഗ്രതയോടെയുള്ള പ്രവർത്തനമാണ് നമുക്ക് ഈ അവാർഡുകൾക്ക് നേതൃത്വം നമുക്ക് ലഭിക്കുന്നതിനുള്ള അവസരം ഒരുക്കിയത്. അതുപോലെ ആരോഗ്യവകുപ്പ് വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ചതിൻ്റെ പരിണിതഫലവും കൂടിയാണ് അവാർഡ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച ഈ രംഗത്ത് മികവാർന്ന വ്യക്തിത്വങ്ങൾ കാഴ്ചവെച്ച ഹരിതകർമ്മ സേനാംഗങ്ങളെയും ശുചീകരണ തൊഴിലാളികളെയും ആദരിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്.
അതേസമയം, ഭൂപതിവ് നിയമം ഭേദഗതി ചെയ്ത സംസ്ഥാന സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ച പ്രതിപക്ഷം നന്ദി പ്രമേയം അവതരിപ്പിച്ചു.
അറുപതിലെ ചട്ടപ്രകാരം നമുക്ക് കൃഷി ചെയ്യുന്നതിനും വീട് വയ്ക്കുന്നതിനും വേണ്ടി മാത്രമാണ് അവകാശമെങ്കിൽ തൊണ്ണൂറ്റി മൂന്നിലെ നിയമത്തിൽ ചെറുകിട നിർമ്മിതികൾ കൂടി അനുമതി നൽകിയിട്ടുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് വലിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനോ റിസോർട്ടുകൾ പോലുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നതിനോ നിയമപരമായി യാതൊരു പരിരക്ഷയും ലഭിക്കില്ല എന്ന് ഹൈക്കോടതിയും സുപ്രീം കോടതിയും വിധിച്ചത് നമ്മളോട്, കേരള സർക്കാരിനോട് ഈ നിയമം ഭേദഗതി ചെയ്ത് നിയമസഭ പാസ്സാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ നിയമത്തിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്നുള്ളത് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് കേരള നിയമസഭ ഈ ഭേ നിയമ ഭേദഗതി ചെയ്തത്. ഈ നിയമ ഭേദഗതി ചെയ്യുന്നതിന് ചെറുവിരൽ പോലും അനക്കാതിരുന്ന ആളുകൾ നിയമ ഭേദഗതി ചെയ്തു കഴിയുമ്പോൾ അതിനെതിരെ പ്രതിഷേധമായിട്ട് വരുന്നത് ജനങ്ങൾ അപഹാസ്യ ജനങ്ങളുടെ മുന്നിൽ അവരപഹാസ്യരാകുകയുള്ളൂ. ഈ നിയമം ഭേദഗതി ചെയ്ത എൽ ഡി എഫ് ഗവൺമെന്റിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ വ്യക്തിഗത ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ലിസ്റ്റിൽ ജലസേചന പമ്പ് സെറ്റ്, കമ്പിളി വിതരണം എന്നിവ ഉൾപ്പെട്ടിട്ടില്ലാത്തത് സംബന്ധിച്ചും ചർച്ച നടന്നു.